ഇപ്പം കല്യാണം കഴിഞ്ഞ സമയത്താണ് ഞാൻ നല്ലോണം തടി കൂടിയത്. സന്തോഷം കൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി guys.
എനിക്ക് ഇവളിൻ്റെ ഒരു എൽഡർ സിസ്റ്ററിനെ പോലെ.
And I loved being her താത്ത. ആ, നമ്മളെ കൊണ്ട് ഒരാൾ സന്തോഷിക്കുകയാണെങ്കിൽ അതിനേക്കാളും വലുത് എന്താ ഉള്ളത്, അല്ലേ? Hi guys, welcome back to English Cafe to the second episode of online etiquettes.
Hi guys.
Okay, so ഞാൻ ഫേസ് ചെയ്ത കാര്യങ്ങൾ വെച്ച് നമുക്ക് തുടങ്ങാം, അല്ലേ? എനിക്ക് പൊതുവേ സത്യം പറഞ്ഞാൽ ഫേസ് ചെയ്യുന്നത്, ആ, ഇപ്പം റീസെൻ്റ്ലി ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തത് ബോഡി ഷേമിംഗ് ആണ്. ഞാൻ ലൈഫിൽ ഇത്രയും കാലം ഫേസ് ചെയ്യാത്തൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നും, ബാ- ബാക്കി ലൈക്ക് കുറേ കാലങ്ങളായി ഇത് ഫേസ് ചെയ്ത് വരുന്നവർ എങ്ങനെ ഇത് ഫേസ് ചെയ്യുന്നത്, because it feels very bad. I am telling you, it feels very bad. പക്ഷെ ഇപ്പം കുറെ കേട്ട് കേട്ട് ശീലമായി.
കേട്ട് കേട്ട് ശീലായിരുന്ന started accept.
പിന്നെ I I accepting, so I enjoy certain things. അതെന്താ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം കല്യാണം കഴിഞ്ഞ സമയത്താണ് ഞാൻ നല്ലോണം തടി കൂടിയത്.
പക്ഷെ അങ്ങനെ നോക്കുമ്പം വീപ്പക്കുറ്റി ആയിന്നൊന്നും എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്, കോമന്റ് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പം
അപ്പൊ ഞാൻ ആലോചിക്കും, എന്തടിസ്ഥാനത്തിലാണ് ഇവരിങ്ങനെ തടിച്ച് തടിച്ച്. പിന്നെ ഒരു ചെറിയ എന്തായാലും ആ ഒരു റുട്ടീൻ മാറുമ്പോൾ, കല്യാണം കഴിയുമ്പോൾ എസ്പെഷ്യലി നമ്മൾ സൽക്കാരം സൽക്കാരം അങ്ങനെ ഫുഡൊക്കെ കൂടുതൽ കഴിക്കും.
ആ ആ ആ യാ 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 ഉണ്ട് ഉണ്ട്, അതുണ്ട് അതുണ്ട്.
പറയാൻ മാത്രല്ല ആക്ച്വലി
യാ, അപ്പം ഞാൻ കുറച്ച് വെയിറ്റ് കൂടിയെന്ന് എങ്ങനെ ശരിക്കും ഇംഗ്ലീഷിൽ പറയാം?
I have gained weight.
Okay, I gained a little bit of weight എന്ന് പറയാം. എന്നിട്ട് ഇതിന്റെ മെയിൻ റീസൺ, പിന്നെ ഞാൻ കുറേ റിസർച്ച് ഒക്കെ ക- അതായത് ഇത്രയും കാലം ജീവിച്ച പോലെയല്ല, പെട്ടെന്നുള്ള തടി കൂടുതലല്ലേ, അല്ലേ? അപ്പൊ ഞാനത് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ കുറേ റിസർച്ച് ചെയ്ത് റിസർച്ച് പിന്നെ മനസ്സിലായി, സന്തോഷം കൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. So when you happy, you are even hungrier. അതായത് സന്തോഷം കൂടുമ്പോൾ നമുക്ക് വിശപ്പ് കൂടുന്നുണ്ട്, സന്തോഷം കൂടുമ്പോൾ എന്തൊക്കെയോ ഹോർമോൺസ് ഒക്കെ വരുന്നുണ്ട് പോലും.
അത് ഞാൻ ആദ്യം
അപ്പോൾ അതുകൊണ്ട് നാച്ചുറലി തടി കൂടും. I mean, എന്തായാലും ഫുഡ് കഴിക്കുന്നുണ്ടല്ലോ നമ്മൾ.
ഉം.
പിന്നെന്താ, നമ്മളായിട്ട് ജോലി ചെയ്ത് ഉണ്ടാക്കുന്ന പൈസയ്ക്ക് നമ്മളായിട്ട് വാങ്ങി തിന്നുന്ന ഫുഡാണ്.
നമ്മളായിട്ട് വാങ്ങി തിന്നുകയാണ്.
അതുകൊണ്ട് തടി കൂടി എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമില്ല എന്ന് ഞാൻ തീരുമാനിച്ചു.
I am proud of ഇന്നൊക്കെ
Yeah, provided you are healthy, നമ്മുടെ ഹെൽത്തിനെ ശ്രദ്ധിക്കുക, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ I am fine എന്നുള്ളൊരു സ്റ്റേജിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. ആഹ് ഇറ്റ്സ്- അതായത് അത് വെച്ച് ഒഫൻഡഡ് ആവാണ്ടിരിക്കാനുള്ള ഒരു സ്റ്റേജിലേക്ക് ഞാൻ എത്തി എത്തിയിട്ടുണ്ട്. Of course I work better for my health. എൻ്റെ ഹെൽത്തിന് വേണ്ടി ഇനിയും ഞാൻ വർക്ക് ചെയ്യും. ആഹ് അപ്പം ഈ working better for my health അല്ലെങ്കിൽ ബെറ്റർ ഓൺ my health എന്ന് പറയുമ്പോൾ നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാന്നുള്ള മീനിങ് ആണ്.
ചെയ്യാൻ.
ഓക്കെ, സോ ഞാൻ ഉം, ഉം.
എനിക്ക് ഈ ഒരു കാര്യം ഞാൻ പണ്ട് എൻ്റെ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം ക്ലാസ്സിലെ കൂട്ടത്തിൽ ഞാനായിരുന്നു ഹൈറ്റ് ഉണ്ടായിരുന്നത്.
ഓ, ഓക്കെ ഓക്കെ.
അപ്പോൾ ആ സമയത്ത് നമ്മൾ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വലിയ സെലിബ്രിറ്റി അങ്ങനത്തെ സംഭവമൊന്നും അല്ല, ഈവൻ എന്നാലും ചെറിയ പിക്കൊക്കെ ഇടൂലേ.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് തന്നെ നല്ല വയ I mean ഞാൻ ചുരിദാറൊക്കെ ആ സമയത്ത് ഇടുമായിരുന്നു.
ഉം, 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 ഉം.
അപ്പോൾ പറയും നല്ല വയസ്സ് തോന്നുന്നുണ്ടല്ലോ, എനിക്ക് അത് ഭയങ്കരമായിട്ട് അത് മുഖം ചുളിയാ അങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര ഏജ്, അതായത് എനിക്കന്ന് ലൈക്ക് എയ്ത്തിലോ അങ്ങനെ എന്തോ, അപ്പോൾ ആ അത്ര ഏജ് ഇല്ലല്ലോ.
ആഹാഹാഹാ. ഉം.
അപ്പോൾ ബട്ട് സ്റ്റിൽ ആൾക്കാർ ഇങ്ങനെ പറയുമായിരുന്നു നല്ലോണം പ്രായം തോന്നുന്നുണ്ട് അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ആയിട്ട് ഹേർട്ട് ആവുമായിരുന്നു.
അയ്യോ, ആ ആ ആ ആ ആ.
ഇപ്പൊ പിന്നെ പ്രായമായി, ഇനിയിപ്പം പ്രായം തോന്നി പറഞ്ഞാൽ I don't care.
<laughs> അല്ല, നിനക്ക് നിന്റെ പ്രായത്തിനേക്കാളും പ്രായം തോന്നി, അതായത് നിന്റെ വയസ്സിനേക്കാളും പ്രായം തോന്നിന്ന് എങ്ങനെയാ പറയാ?
എനിക്ക് എനിക്ക് കത്തുന്നില്ല നിന്റെ.
You look older for your age എന്ന് പറയാറുണ്ട്.
Older for your age. Okay, fine fine.
Okay, you look older for your age എന്ന് പറഞ്ഞാൽ
ഇനി ഇത് ഇങ്ങനെയാണെങ്കിലോ, ആ, നിന്റെ പ്രായത്തിനേക്കാളും മെച്യൂരിറ്റി നിനക്കുണ്ട് എന്നാ.
oh you look matured for your age, you are very matured for your age എന്ന് പറഞ്ഞാൽ നിന്റെ പ്രായത്തിനേക്കാളും നീ മെച്ചുവേർഡ് ആണ്, അല്ലെങ്കിൽ നിന്റെ പ്രായത്തിന് ഉണ്ടാവുന്ന മെച്യൂരിറ്റി അല്ല നിനക്ക് എന്നുള്ളൊരു മീനിങ് പറയാറില്ല.
For your age. അങ്ങനെ ഏതായാലും എന്നോട് ആരും പറയാറില്ല.
എന്നോട് കുറെ പേര് പറയാറുണ്ട്. അപ്പൊ അങ്ങനെ
ആ ലിറ്ററലി സ്പീക്കിംഗ് ലിറ്ററലി സ്പീക്കിംഗ് അല്ല, ശരിക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും സെയിം ഏജാ, കുറച്ച് മന്ത്സിന് ഡിഫറൻസേ ഉള്ളൂ.
ഓണസ്റ്റ്ലി സ്പീക്കിംഗ് ആ മന്ത്സിന്റെ വ്യത്യാസമേ ഉള്ളൂ.
ബട്ട് സ്റ്റിൽ എനിക്ക് ഇവളിൻ്റെ ഒരു എൽഡർ സിസ്റ്ററിനെ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്.
അതൊക്കെ നമ്മളെ ഞാൻ അങ്ങനെ കൊണ്ടു നടക്കുന്നതും കൂടിയാ.
ആ, അതുകൊണ്ടായിരിക്കും.
ഇവളെ ഞാൻ അങ്ങനെ കൊണ്ടു നടക്കും because I consider you as my little sister because she needs that.
അതിന് ഇംഗ്ലീഷ് പറ. നിന്നെ നിന്നെ
Because ഇവക്ക് ഇവളെ വീട്ടിൽ ഇവളാണ് മൂത്ത താത്ത.
മൂത്തത്
അപ്പൊ ഇവൾക്ക് മെയിൻ ആയിട്ടുള്ള ഗൈഡൻസ് കൊടുക്കാൻ ആരുമില്ല.
ഇല്ല.
അപ്പൊ ഇവളുടെ ഒരു താത്ത ഫിഗർ ആയിട്ട് ഞാൻ നാച്ചുറലി ഫ്രം ഡേ വൺ ആയി. And I loved being her താത്ത. ആൻഡ് അതുകൊണ്ട് അതിങ്ങനെ continue,
And that's what I love love about you.
അപ്പൊ അങ്ങനെ അതങ്ങ് കണ്ടിന്യൂ ആയി കണ്ടിന്യൂ ആയി പോയി. So that's how our dynamic works. അപ്പം അതെ, അപ്പൊ ഈ ഓൺലൈൻ എറ്റിക്കറ്റ്സ്.
അപ്പൊ നമ്മൾ ടോപ്പിക് തന്നെ മാറി. അപ്പൊ ഓൺലൈൻ എറ്റിക്കറ്റ്
ഇനി പിന്നെ പറയാനുള്ളത് കോമെന്റ് സെക്ഷൻ ആണ് ഗൈസ്. I don't understand ഈ നെഗറ്റീവ് കോമെന്റ്സ് ഇടുന്ന ആൾക്കാർക്ക് ഈ നെഗറ്റീവ് കോമെന്റ്സ് ഇട്ടുകൊണ്ട് എന്താ കിട്ടുന്നതെന്ന് എനിക്ക് സത്യമായിട്ടും മനസ്സിലാവുന്നില്ല.
കിട്ടും.
എന്ത് സന്തോഷമാണ് കിട്ടുന്നത്? നിങ്ങൾ മേ ബി ആ ഒരു ഇ- ആ ഒരു ചെറിയൊരു മൊമെന്ററി ഒരു സന്തോഷമോ അല്ലെങ്കിൽ ഞാൻ എന്തോ നേടിയല്ലോ എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ അത് കേൾക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ അത് വായിക്കുന്ന ആൾക്ക് കിട്ടുന്ന ഒരു ഇമ്പാക്റ്റിനെ പറ്റി നിങ്ങൾ എപ്പോഴേലും ആലോചിച്ചിട്ടുണ്ടോന്നൊന്ന് ഒന്ന് ആലോചിക്കുക.
ഇത് ഇത് മാത്രല്ല, ഓക്കെ, ഈ ആൾക്കാർക്ക് നെഗറ്റീവ് കോമന്റ്സ് ഇടുക, നെഗറ്റിവിറ്റി ആണ് ഇഷ്ടം എന്നുള്ള ഫാക്ട് മനസ്സിലാക്കിയിട്ട് നെഗറ്റീവ് കോണ്ടന്റ് ചെയ്യുന്ന കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്.
ഉം. ഉം.
അത് നോക്കിയിട്ടുണ്ടോ ആൾക്കാർക്ക്?
ഓ, അതുണ്ട്. യാ യാ യാ
അതായത് ഈവൻ നമ്മളെ ഷിബിൽ ബ്രോ തന്നെ വെറുതെ തമാശയായിട്ട് പറയാറുണ്ട്, ഇതൊക്കെയാണ് റീച്ച് ആവുക പറയും.
ആ ആ യാ യാ
അതായത് നമുക്കറിയാം ഇ- അത് നമ്മളെ വെച്ച് നോക്കുമ്പം നമുക്കത് ഓക്കെ അല്ല, ചെയ്- ചില കാര്യങ്ങൾ ചെയ്യാൻ കംഫർട്ടബിൾ അല്ല.
അതെ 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 ഉം.
പക്ഷെ സാർ നിർബന്ധിക്കുന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, പക്ഷെ തമാശ രീതിയിൽ സാർ പറയും ഇതൊക്കെയാണ് ആൾക്കാർക്ക് വേണ്ടതെന്ന്.
ഉം.
സോ അങ്ങനെ നെഗറ്റീവ് ആണ് ആൾക്കാർക്ക് ഇഷ്ടം എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് നെഗറ്റീവ് കോമ നെഗറ്റീവ് കോണ്ടന്റ് നോക്കി ചെയ്യുന്നവരുണ്ട്.
<laughs> Yeah, yeah. But, but anyway, I think it's always good to spread positivity and be kind towards each other.
അതെ, ഒരൊറ്റ വാക്കില് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരാൾ ഭയങ്കര സ്ട്രെസ്സായി നിൽക്കുമ്പോൾ നിങ്ങൾ ഒരൊറ്റ നല്ല വാക്കില് ആ ഡേ മൊത്തം.
അതെ, ചിലപ്പോ ആളുടെ ഡേ മാറിയേക്കാം. So it's okay, a single word of yours can change അല്ലെങ്കിൽ lighten up somebody's mood.
അതെങ്ങനെ ഇംഗ്ലീഷ് പറ? change.
Lighten up somebody's mood അല്ലെങ്കിൽ ബ്രൈറ്റൻ അപ്പ് സംബഡീസ് മൂഡ് എന്ന് പറഞ്ഞാൽ ആളുടെ മൂഡ് നന്നാക്കുക എന്നുള്ളൊരു മീനിങ് ആണ്. അല്ലെങ്കിൽ ബ്രൈറ്റൻ അപ്പ് സംബഡീസ് ഡേ, ആളുടെ ദിവസം തന്നെ നന്നാക്കുക എന്നുള്ളൊരു മീനിങ് ആണ്. സോ it's നമ്മളെ കൊണ്ട് ഒരാൾ സന്തോഷിക്കുകയാണെങ്കിൽ അതിനേക്കാളും വലുത് എന്താ ഉള്ളത്, അല്ലേ?
അതെ, സത്യം.
അല്ലേ? It's do small things that would make the other other people happy, അല്ലേ? ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷിപ്പിക്കാനൊക്കെ നോക്കൂ. ബി കൈൻഡ്, അല്ലേ?
ഇനി ഒന്നും ആവില്ലെങ്കിൽ ഇങ്ങനെ നെഗറ്റീവ് സാധനം വാരി വിതറരുത്.
ആ, അല്ലെ പിന്നെ മിണ്ടാതിരിക്കുക, അല്ലേ?
അതെ, സത്യം.
അല്ലാണ്ട് വെറുതെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നില്ല എന്തെങ്കിലും കിട്ടും എന്നുള്ളത്. സോ നിങ്ങൾ എപ്പോഴും പോസിറ്റീവ് കോമെന്റ്സ് ഷെയർ ചെയ്യുക എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക. ആൻഡ് ഇംഗ്ലീഷ്
ആൻഡ് നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക.
അപ്പം ബൈ.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.